നിങ്ങൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുമ്പം പരസഹായമില്ലാതെ നിങ്ങളുടെ കാലുകൾ കട്ടിലിൽ നിന്ന് താഴെ വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? വേറൊരു മനുഷ്യൻ വന്ന് നിങ്ങളുടെ ബ്രഷിൻ്റെ തുമ്പത്ത് പിടിപ്പിച്ച് നിങ്ങളെ പല്ല് തേപ്പിക്കാതെ പല്ല് തേക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? നിങ്ങളുടെ ദിനകൃത്യങ്ങൾ പരസഹായം കൂടാതെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഈ അറുപതാം വയസ്സിലും എഴുപതാം വയസ്സിലും എൺപതാം വയസ്സിലും നടന്ന് ഈ സുവിശേഷ പന്തൽ വന്നിരിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളാണ് ഭാഗ്യവതി, നിങ്ങളാണ് ഭാഗ്യവാൻ. ഇതൊക്കെ നമ്മൾ ഓർക്കേണ്ടതല്ലേ സ്നേഹമുള്ളവരെ? കണ്ണിൻ്റെ കാഴ്ച, ചെവിയുടെ കേൾവി, ശരീരത്തിൻ്റെ ചലനം, വായുടെ രുചി, നമ്മുടെ തലയിലിരിക്കുന്ന ഓരോ മുടിനാരും, തലയിലിരിക്കുന്ന മുടിനാരിനൊക്കെ വിലയുണ്ടോ? നിങ്ങൾ നിങ്ങൾക്കൊരു നോമ്പിന് മുമ്പ് നിങ്ങൾക്കൊരു ധ്യാനം പോലെ ഒരു നവീകരണം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ധ്യാന കേന്ദ്രത്തിലും പോകണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ ഓങ്കോളജി വാർഡിൽ കൂടെ ഒന്ന് വെറുതെ പോയാൽ മതി കേട്ടോ. മനുഷ്യനെ ഇതുപോലെ നവീകരിക്കുകയും ശുദ്ധീകരിച്ച് കഴുകിയെടുക്കുകയും ചെയ്യുന്ന വേറൊരു ഇടം വേറെ ഇല്ല. വെറുതെ നടന്നാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടും. പറ്റുമെങ്കിലൊന്ന് കീമോ ചെയ്യുന്ന വാർഡിൽ കൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി പോകണം. പുരുഷന്മാരുടെ മുടി ഇല്ലാതെ ഇരിക്കുന്ന കണ്ടാൽ നമുക്കത്രയും പ്രയാസം തോന്നത്തില്ല. ഇരുപത്തിരണ്ട് മുപ്പതും അറുപതും വയസ്സുള്ള കൊച്ചു പെൺകുട്ടികൾ മുതലുള്ള അമ്മമാരിങ്ങനെ കീമോയുടെ താപം സഹിക്കാൻ വയ്യാതെ ഒരു മുടിനാര് പോലും ഇല്ലാതിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മ എന്താണ് സ്നേഹമുള്ളവരെ? ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ പുരോഹിതരുടെ അടുത്തൊക്കെ വരുന്ന പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഒന്നാണല്ലോ, മകന് ഇംഗ്ലണ്ടിലേക്ക് വിസ വേണം, യു കെയിലേക്ക് വിസ വേണം, ഇപ്പം യു കെയുടെ എല്ലാം കഴിഞ്ഞ് ഓസ്ട്രേലിയയിലോട്ട് വിസ വേണം. എന്നിട്ടത് കിട്ടാത്തപ്പം പരാതിയായി, പരിഭ്രമമായി, വിഷമമായി. ഈ ഹൈപ്പർ ആക്ടിവിറ്റിയും ഓട്ടിസവും ഡൗൺ സിൻഡ്രോമും ഒക്കെയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഇടയ്ക്കൊക്കെ നമ്മൾ കാണുന്നതാണ് ഇങ്ങനത്തെ മക്കളെയൊക്കെ. ആ മക്കളെക്കാട്ടിലും ഈ മക്കളെ പിടിച്ചുകൊണ്ട് നടക്കുന്ന അപ്പനെ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജീവിതം അത്ര നിസ്സാരമല്ല ഒരു മനുഷ്യർക്കും. പ്രത്യേകിച്ച് ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെയുള്ള മക്കളെ വളർത്തുന്ന, പോറ്റിക്കൊണ്ട് വരുന്ന അപ്പൻ്റെ അമ്മയുടെയൊക്കെ ജീവിതം ഒന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒരൊറ്റ പ്രാർത്ഥനയുള്ളവർക്ക് ഒരു ഒരു ദിവസമെങ്കിലും ഈ പൈതലൊന്ന് അടങ്ങി ശാന്തമായിട്ടിരുന്നിരുന്നെങ്കിൽ, അവരുടെ പ്രാർത്ഥനയാണ് മക്കളെ പറ്റി. ഓട്ടിസമൊക്കെ വന്നൊരു മുപ്പത് മുപ്പത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടിയെ പറ്റിയുള്ള അമ്മയുടെ അപ്പൻ്റെ പ്രാർത്ഥന, കർത്താവെ പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം വസ്ത്രമെടുക്കാനെങ്കിലും പഠിക്കുന്ന ഒരു ഒരു മിടുക്കി മകളായിട്ട് ഇവളെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. നേരം വെളുക്കുമ്പം തൊട്ട് രാത്രി കണ്ണടയ്ക്കുന്നത് വരെയും പീലാത്തോസിൻ്റെ അരമന മുതൽ കാൽവറി വരെ കുരിശുമായിട്ട് നടക്കുന്ന മനുഷ്യർ നമുക്കിടയിലുണ്ട് സ്നേഹമുള്ളവരെ.